എല്ലാവർക്കും നമസ്കാരം. നമ്മൾ നന്ദനം സിനിമ കണ്ടിട്ട് അവസാനം ഉണ്ടായിട്ടുള്ള ഒരു മിറക്കിളായിട്ടുള്ള അനുഭവം നായികയ്ക്ക് ഉണ്ടാകുമ്പോൾ അവസാനം എഴുതി കാണിക്കുന്നുണ്ട് സ്ക്രീനിലല്ലേ. പല ചിന്തകളും വിശ്വാസങ്ങളും നമ്മുടെ ഒരു മിറക്കിളായിട്ട് നമ്മുടെ ചിന്തകൾ അറിയാതെ നമുക്ക് ഭഗവാന്റെ സാന്നിധ്യമായിട്ട് നമുക്ക് തോന്നലായിട്ട് നമ്മുടെ മനസ്സിലേക്ക് വരും. അങ്ങനെ പലപ്പോഴും പലർക്കും സംഭവിക്കാറുണ്ട്. പലർക്കും കേട്ടാൽ വിശ്വസിക്കില്ല, പക്ഷേ അനുഭവിച്ചവർക്കല്ലേ അത് അതിൻ്റെ ആ ഒരു തീവ്രത അറിയാൻ പറ്റുള്ളൂ അല്ലേ. അങ്ങനെ സുഭദ്രാമ്മ അയച്ചു തന്നിട്ടുണ്ട് തൃശ്ശൂർ ജില്ലയിലെ മുളകുന്നത്ത് കാവ് ശങ്കരപുരത്തുനിന്ന്. ഏകദേശം മുപ്പത്തിയാറ് വർഷമായി ഞാൻ എല്ലാ മാസവും ഗുരുവായൂരിൽ കണ്ണനെ കാണാൻ പോകുന്ന കണ്ണൻ്റെ ഒരു ഭക്തയാണ്. എൻ്റെ വീടിനടുത്ത് ഒരു നവനീതകൃഷ്ണൻ്റെ അമ്പലമുണ്ട്. ഞാൻ ദിവസവും എൻ്റെ കൊച്ചുമോനെയും കൊണ്ട് അമ്പലത്തിൽ തൊഴാൻ പോകാറുണ്ട്. കണ്ണാ എന്ന് വിളിച്ച് ശ്രീലകത്തേക്ക് നോക്കി തൊഴുമ്പോൾ അവിടുത്തെ പൂജാരി പറയും, അച്ചമ്മയും മോനും കൂടി ദിവസവും വന്ന് വിളിച്ച് എൻ്റെ കണ്ണനെ കൊണ്ടുപോകല്ലേ എന്ന്. പാവം തിരുമേനി വിഷ്ണുപാദം പോകിയിട്ട് ഇന്നേക്ക് പതിമൂന്ന് ദിവസമേ ആയിട്ടുള്ളൂ. എനിക്ക് ഇടത് കാൽ മുട്ടിൽ വേദനയാണ്. എന്ത് മരുന്ന് കഴിച്ചാലും രണ്ട് ദിവസം മാറും, പിന്നെയും തുടങ്ങും. അങ്ങനെ ഞാൻ കണ്ണനോട് പറഞ്ഞു, ഞാൻ ഒറ്റയടി പ്രദക്ഷിണം വെക്കാം, ദിവസവും തിരുമുന്നിൽ വന്ന് വിളക്ക് കാണാനുള്ള ഭാഗ്യം തരണേ കണ്ണാ എന്ന്. അങ്ങനെ ഒറ്റയടി പ്രദക്ഷിണം വെച്ച് തുടങ്ങിയതും പെട്ടെന്ന് കാലിൻ്റെ പാദത്തിനൊരു വേദന. കണ്ണാ എന്ന് പറഞ്ഞ് കണ്ണുമടച്ച് നിന്നപ്പോൾ മുന്നിലതാ കായാമ്പൂ വർണ്ണനായ കണ്ണൻ്റെ രൂപം കാൽമുട്ടിലും കൈകുത്തി ഓടക്കുഴലും പിടിച്ച് ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. കാല് വേദനിക്കുന്നുണ്ടല്ലേ, നടന്നോളൂ നടന്നോളൂ എന്ന് പറഞ്ഞു നിൽക്കുന്നു. അതുപോലെ ഒരു ദിവസം രാത്രി ഉറക്കത്തിൽ സ്വപ്നം കാണുന്നതു വീട്ടിനടുത്തുള്ള അമ്പലത്തിൽ തിരുമേനി ശ്രീലകത്തിരുന്ന് പൂജ ചെയ്യുന്നു. ഞാനും കൊച്ചുമോനും തൊഴുതു നിൽക്കുന്നു. അപ്പോൾ ശ്രീലകത്തിരുന്ന് തിരുമേനി പറയുന്നു, എനിക്ക് എഴുന്നേൽക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന്. അപ്പോൾ ഞാൻ തിരുമേനിയോട് പറഞ്ഞു, കണ്ണനെ വിളിച്ചോളൂ എന്ന്. അപ്പോഴതാ മഞ്ഞപ്പട്ടെടുത്ത നീലമേഘവർണ്ണൻ ഒന്നര വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു ബാലൻ ശ്രീലകത്തേക്ക് മുട്ടുകുത്തി കയറുന്നതും തിരിഞ്ഞെന്നെ നോക്കി ചിരിച്ചതും ഒപ്പം അപ്പോൾ അകത്തിരുന്ന് തിരുമേനി പറയാ, സുഭദ്ര പറഞ്ഞത് ശരിയാ, എനിക്ക് സുഖമായി എന്ന് പറഞ്ഞ് ചിരിച്ചെഴുന്നേൽക്കുന്നു. ഹരേ കൃഷ്ണ. ഞാൻ പറഞ്ഞില്ലേ, മനസ്സിൽ നമ്മൾ കണ്ണനെ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളറിയാതെ ഇത്തരം കാഴ്ചകളും ഇത്തരം സന്ദർഭങ്ങളും ഇത്തരം അനുഭവങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അത് മനസ്സിൽ നിർമ്മലമായിട്ടുള്ള സ്നേഹം ഭഗവാനോടുള്ളത് കൊണ്ടാണ്. അതെല്ലാവരും അങ്ങനെ തന്നെ ആക്കി മനസ്സിനെ കൊണ്ടുവരിക. അപ്പോഴേ നമുക്കിതൊക്കെ അനുഭവിക്കാൻ സാധിക്കുള്ളൂ. എന്താ കഥ അല്ലേ, ഒന്നും പറയാനില്ല. എല്ലാവരിലേക്കും എത്തിക്കട്ടോ. വാട്സപ്പ് ഗ്രൂപ്പിൽ വരാം, ജോയിൻ ബട്ടണിലൂടെ വരണം. കഴിയുന്ന ദിവസമൊക്കെ നമ്മൾ കൃഷ്ണ വിഗ്രഹങ്ങൾ സമ്മാനം നൽകുന്നുണ്ട്. ഹരേ കൃഷ്ണ.